നാൽപ്പത് വർഷക്കാലം പത്തിയൂർ ഫാർമേഴ്സ് ബാങ്കിന്റെ പ്രസിഡന്റ്, കായംകുളം നഗരസഭ vice chairman, block Congress committee president, D C C vice president എന്നീ നിലകളിൽ പ്രവർത്തിച്ച തച്ചടി സോമന്റെ നാലാം ചരമവാർഷിക ദിനം പത്തിയൂർ ഫാർമേഴ്സ് ബാങ്ക് അങ്കണത്തിൽ ആചരിച്ചു. Bank vice president A P Shajahan അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത് വർഷക്കാലം പത്തിയൂർ ഫാർമേഴ്സ് ബാങ്കിന്റെ പ്രസിഡന്റായും കായംകുളം നഗരസഭയുടെ വൈസ് ചെയർമാനായും ദീർഘകാലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ച തച്ചടി സോമന്റെ നാലാം ചരമവാർഷിക ദിനം പത്തിയൂർ ഫാർമേഴ്സ് ബാങ്ക് അങ്കണത്തിൽ ആചരിച്ചു. Bank vice president A P Shajahan അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പത്തിയൂർ ഫാർമേഴ്സ് ബാങ്കിന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും സഹകാരികളുടെ സഹകരണത്തോടെ ശക്തമായി പ്രവർത്തിക്കുകയും ബാങ്കിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുകയും ചെയ്ത ആളായിരുന്നു തച്ചടി സോമനെന്ന് എ പി ഷാജഹാൻ അനുസ്മരിച്ചു.
കാരണം ഈ വാ ഈ ബാങ്കിൻ്റെ ഇവിടെ ഇതിൻ്റെ എം ഡി സൂചിപ്പിച്ചതുപോലെ ദീർഘകാലം നാൽപ്പത് വർഷക്കാലം ഒരു സ്ഥാപനത്തെ നയിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ചും ഒരു സാമ്പത്തിക സ്ഥാപനത്തെ. ആലപ്പുഴ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ബാങ്കായി സഹകരണ പ്രസ്ഥാനത്ത് അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാക്കി നമ്മുടെ ബാങ്കിനെ മാറ്റാൻ പ്രിയപ്പെട്ട സോമൻ ചേട്ടന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരുപാട് ആരോപണ ആരോപണങ്ങൾ മറ്റ് ബാങ്കുകളെക്കുറിച്ചൊക്കെ ഉയരുമ്പോഴും തൻ്റെ ബാങ്കിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച് ഈ ഗ്രാമത്തിനും കായംകുളം പട്ടണത്തിനും ഒരു വലിയ സ്ഥാപനമായി സമർപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് ഈ രംഗത്തുള്ള അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണമാണ്. അതുപോലെ തന്നെ സഹകരണ രംഗത്ത് വലിയ ഒരു നേതൃത്വമായിരുന്ന ശ്രീ തച്ചടി പ്രഭാകരൻ അവറുകളുടെ സഹോദരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ദീർഘകാലമായി ഉണ്ടായിരുന്ന അനുഭവം, ആ അനുഭവ സമ്പത്താണ് നമ്മുടെ സ്ഥാപനത്തെ ഇന്ന് ഉയർത്തുവാൻ കഴിഞ്ഞത്. നിരവധിയായ ആളുകൾ ഇന്നും വലിയ ഒരു മുതൽക്കൂട്ട് പോലെ അഭിമാനത്തോടുകൂടി ഈ സ്ഥാപനത്തെ അവരുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നത് സത്യസന്ധമായ ഇതിൻ്റെ പ്രവർത്തനമാണ്. എന്തായാലും നാല് വർഷത്തിന് ശേഷവും നമ്മുടെ ഈ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുവാൻ അവിടുന്ന് തന്നെ അവിടുത്തെ ബിനു തച്ചടി എന്ന് പറയുന്ന നമ്മുടെ പ്രസിഡന്റിനും കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വേർപാട് നമുക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങളാണ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. കാരണം ഇതിൻ്റെ നിലനിൽപ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, സഹകാരികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ശ്രീജിത്ത് പത്തിയൂർ, എം ഡി മഹാലക്ഷ്മി, മാനേജർ ആമ്പക്കാട് സുരേഷ്, ബോർഡ് മെമ്പർമാർ, ബാങ്ക് ജീവനക്കാർ, നിരവധി സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ത്തോളം ഈ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്ന, പത്തിയൂർ ഫാർമേഴ്സ് ബാങ്കിൻ്റെ വളർച്ചയിൽ പുരോഗമനത്തിൽ വലിയൊരു പങ്ക് വഹിച്ച ഞങ്ങളുടെ ആരാധ്യനായ പ്രിയപ്പെട്ട ജനകീയനായ പ്രസിഡൻറ്റിൻ്റെ നാലാമത്തെ ചരമ വാർഷിക ദിനമാണിന്ന്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്.
പത്തിയൂർ ഫാർമേഴ്സ് ബാങ്ക് ഇന്ന് കാണുന്ന തലപ്പൊക്കത്തിൽ കേരളത്തിലെ നമ്പർ വൺ ബാങ്കാക്കി മാറ്റുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച, അതിനുവേണ്ടി ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ച ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലയളവിലെ ജീവനക്കാർ, എം ഡിമാർ, ബോർഡംഗങ്ങൾ ഇവരെല്ലാം ചേർത്ത് പിടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയതിൻ്റെ ഫലമാണ്. കഴിഞ്ഞ ദിവസവും ഞാൻ കാർത്തികപ്പള്ളിയിലെ ഒരു ഉദ്യോഗസ്ഥനുമായിട്ട് സംസാരിച്ചപ്പോൾ ഈ നിൽക്കുന്ന ജീവനക്കാരും ബോർഡ് മെമ്പർമാരും നമുക്ക് അഭിമാനമുള്ള ഒരു വാക്കാണ് പറഞ്ഞത്. കാർത്തികപ്പള്ളി താലൂക്കിലെ എന്നുള്ളതല്ല, ആലപ്പുഴ ജില്ലയിലെ തന്നെ, കേരളത്തിലെ ഒരു മറ്റു കാര്യം പറഞ്ഞില്ല, ഏറ്റവും കൂടുതൽ പ്രൊഫഷണൽ രീതിയിൽ ഒരു സഹകരണ ബാങ്ക് മുമ്പിൽ നിൽക്കുന്നുവെങ്കിൽ ഒരു നാഷണലൈസ്ഡ് ബാങ്കിനെ വെല്ലുന്ന രീതിയിൽ സമ്പാദ്യത്തിൻ്റെ കാര്യത്തിലായാലും പ്രവർത്തനത്തിൻ്റെ കാര്യത്തിലായാലും ലോണിൻ്റെ കാര്യത്തിലായാലും പക്കാ പ്രൊഫഷണൽ സമീപനം എടുക്കുന്ന ഒരു ബാങ്ക് ഏതെന്ന് ചോദിച്ചാൽ യാതൊരു സംശയവുമില്ലാതെ പറയും പത്തിയൂർ ഫാർമേഴ്സ് ബാങ്കാണെന്ന് പറയും. ആ പറയുന്ന പറച്ചിലിന് പിന്നിൽ ഏറ്റവും കൂടുതൽ ബ്രാഞ്ചുകളിടാനും അതിനെ ആ നിലവാരത്തിലേക്ക് എത്തിക്കുവാനും അക്ഷീണം പ്രവർത്തിച്ച ഒരു വലിയ വ്യക്തിത്വമായിരുന്നു ശ്രീ സോമൻ ചേട്ടൻ. ഇണക്കത്തിലും പിണക്കത്തിലും പരിഭവങ്ങളില്ലാതെ ഒരാളെ എടീന്ന് വിളിച്ചാലോ എടാന്ന് വിളിച്ചാലോ അതൊരു സ്നേഹത്തിൻ്റെ ഒരു ലാളനയായിട്ടേ നമുക്ക് പലപ്പോഴും തോന്നാറുള്ളൂ.
C D net news, Kayamkulam.